2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടന്മാരായ shine tom chacko, sreenath bhasi, model soumya എന്നിവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ച എക്സൈസ് നടപടിക്കിടെ പൊതുസമൂഹം ചർച്ചയാക്കുന്നത് റിയൽ മീറ്റ് എന്ന പ്രയോഗം. ലൈംഗിക ഇടപാടിലൂടെയാണ് തസ്ലീമയുമായി പരിചയമെന്നും റിയൽ മീറ്റ് എന്നാണ് ഈ ഇടപാടിനെ വിശേഷിപ്പിക്കാറുള്ളതെന്നും സൗമ്യ മൊഴി നൽകിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യം സൗമ്യ മാധ്യമങ്ങളോട് നിഷേധിച്ചു. റിയൽ മീറ്റ് എന്നത് എന്താണെന്ന് അറിയില്ലെന്നും അങ്ങനെ ഒരു പദം കേട്ടിട്ടില്ലെന്നുമായിരുന്നു സൗമ്യയുടെ മറുപടി. ഓൺലൈനിലൂടെ കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ചതിന് ശേഷം ലൈംഗിക ആവശ്യങ്ങൾക്കായി നേരിട്ട് കണ്ടുമുട്ടുന്ന രീതിക്ക് പറയുന്ന പേരാണ് റിയൽ മീറ്റ്. റിയൽ മീറ്റിന് മുമ്പായി ഓൺലൈനിലൂടെ സംസാരിച്ച് സ്ഥലം, സമയം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പിക്കും. ഇതിനുശേഷമാണ് നേരിട്ട് കണ്ടുമുട്ടുന്നത്. ആവശ്യക്കാരെ കണ്ടെത്തുന്നതും ഓൺലൈനിലൂടെ തന്നെയാണ്. എന്നാൽ ഇതുമായി തനിക്ക് ബന്ധമില്ലെന്നാണ് സൗമ്യ പരസ്യമായി പറയുന്നത്. നിലവിൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും അതേസമയം ഇവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചതായും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ ബ്യൂട്ടി പാർലർ ഉടമ, മോഡൽ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന കെ സൗമ്യയ്ക്ക് തസ്ലീമ സുൽത്താനയുമായി വർഷങ്ങളായി അടുപ്പമുണ്ടായിരുന്നതായി സ്ഥിരീകരിക്കുന്നുണ്ട് എക്സൈസ് അന്വേഷണ സംഘം. തസ്ലീമയെ ദീർഘകാലമായി അറിയാമെന്നും മറ്റിടപാടുകൾ നടത്തുന്നതിനുള്ള കമ്മീഷനാണ് തസ്ലീമ നൽകുന്നതെന്നും സൗമ്യ മൊഴി നൽകിയെന്നും പറയുന്നു. റിയൽ മീറ്റ് എന്നാണ് ഇത്തരം ഇടപാടുകളെ വിശേഷിപ്പിക്കുന്നതെന്നും സൗമ്യ വെളിപ്പെടുത്തിയെന്നാണ് മംഗളത്തിന്റെ റിപ്പോർട്ട്. തസ്ലീമയുമായി 5 വർഷത്തെ പരിചയമുണ്ട്. നടന്മാരായ shine tom chacko, sreenath bhasi എന്നിവർ സുഹൃത്തുക്കളാണ്.